AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ പാചക വിശേഷങ്ങളൊക്കെയാണ്. അതിന്റെ കൂട്ടത്തിൽ പാചക വിശേഷങ്ങളും വരുമല്ലോ. വാചകമില്ലാതെ എന്ത് പാചകം അല്ലെ? അല്ലെങ്കിൽ പാചകമില്ലാതെ എന്ത് വാചകം അല്ലെ? പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് മുടിയുടെ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരില്ല, ഇപ്പൊ നമ്മൾക്ക് എന്തിന്റെ കേടാന്നല്ലേ. ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളോട് പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ചെയ്ത കാര്യമല്ല, ഒരു ഡോക്ടർ പറഞ്ഞു തന്ന കാര്യമാണ്. അടിപൊളിയാണ്. അതായത് പോയ മുടിയെ തിരിച്ചെടുക്കാനും പിന്നെ ആ മുടി അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വളരാനും പറ്റിയ ഒരു നല്ലൊരു ഹെയർ പാക്കാണ്. ഒരു പ്രോട്ടീൻ ഹെയർ പാക്ക് എന്നൊക്കെ നമുക്ക് പറയാം. നമ്മുടെ മുടിക്ക് വളരണമെങ്കിൽ പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പോൾ ഉള്ള ഒരു ഹെയറിന്റെ ഒരു പ്രോട്ടീൻ ഹെയർ പാക്കാണ്. ഒരു ഡോക്ടർ പറഞ്ഞു തന്നാണ്. പക്ഷെ അത് നല്ല യൂസ്ഫുൾ ആണ്. അപ്പം പോയ മുടിയെ തിരിച്ചെടുക്കാനും മുടി നന്നായിട്ട് പനങ്കുല പോലെ എന്നൊക്കെ നമ്മൾ പണ്ടുള്ളവർ പറയുമല്ലോ, അങ്ങനെ വളരാനുമൊക്കെ പറ്റിയ നല്ല ഒന്നാന്തരം ഒരു പ്രോട്ടീൻ ഹെയർ പാക്കാണിത്. അപ്പം ഇത് ചിലവർക്കൊക്കെ അറിയായിരിക്കും, ചിലവർക്ക് അറിയത്തില്ലായിരിക്കും. ഒരു ഡോക്ടർ പറഞ്ഞു തന്ന കാര്യമാണിത്. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഞാനിത് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കിയിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പൊ അതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ രാവിലെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇന്നലെ ഞാൻ അരച്ചു വെച്ചാണ്. മാവൊക്കെ നോക്കാം, എന്താ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിരിപ്പുണ്ട്. അപ്പം ഞാനിത് രണ്ട് പാത്രത്തിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പുളിച്ച് പൊങ്ങി രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പണിയാകും. അതുകൊണ്ട് ഞാൻ രണ്ടും രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചു. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ രാവിലെ തന്നെ ദാ സാമ്പാറൊക്കെ ആയി, സാമ്പാർ വെച്ചിട്ടുണ്ട്, ചമ്മന്തി അരച്ചു, ദേ മസാല ദോശയ്ക്കുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുവാണ്. ആദ്യം ഒന്ന് കടുക് വറുത്തായിരുന്നു. കടുക് വറുത്തപ്പോഴത്തേക്കും അതിനകത്തോട്ട് 2-3 ഉഴുന്ന് ഞാൻ ഇട്ട് കൊടുത്തു. എടുക്കാൻ മറന്നുപോയി വീഡിയോ. ഉഴുന്നിട്ട് കൊടുത്തു. അതിനുശേഷം ഉഴുന്നൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് ഒരു പച്ചമുളകായിട്ട്, പച്ചമുളകിന് നല്ല എരിവുണ്ട്, അപ്പോൾ ഒരു പച്ചമുളകിട്ടു. പിന്നെ ഇഞ്ചി, പിന്നെ സബോള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റി, ബ്രൗൺ കളർ ഒന്നും വരണ്ട കേട്ടോ. എന്നിട്ട് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇടുക. എന്നിട്ടൊരു ശക്കലം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് യോജിക്കുക. വെള്ളം നന്നായിട്ട് പറ്റിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം അത് പറയാൻ മറന്നുപോയി, ഉരുളക്കിഴങ്ങ് നമുക്ക് എത്രയും ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കുക. അതായത് നമ്മൾ അരിഞ്ഞൊന്നും എടുക്കണ്ട. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒന്ന് നടുവേ പൊളന്നിട്ടാൽ മാത്രം മതി. നന്നായിട്ട് കഴുകിയിട്ട് തൊലിയൊന്നും കളയാതെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്താണ്. അപ്പോൾ വേവിച്ചെടുത്തതിന് ശേഷം അത് ചൂടെല്ലാം മാറിക്കഴിയുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഉടച്ച് വെക്കുക. അപ്പോൾ ഇവിടെ ഞാൻ സബോള വഴറ്റി നന്നായിട്ട് വെള്ളം ഒഴിച്ചു. അതൊക്കെ പറ്റുന്നിടം വരെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പം എന്താ ഈ ഒരു പരുവത്തിൽ കിട്ടും കണ്ടോ, നല്ല അടിപൊളി മസാലയാണിത്. അപ്പോൾ ഇനി ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഓർത്ത് ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമുക്ക് ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. സമയം ഒന്നും ആയിട്ടില്ല. ഒരു ശകലം കൂടെ കഴിഞ്ഞിട്ടേ ദോശ ഉണ്ടാക്കുന്നുള്ളൂ. ഈ പരിപാടിയൊക്കെ ആദ്യം കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇതൊക്കെയല്ലേ പാടുള്ള പരിപാടി. അപ്പോൾ ഇതൊക്കെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ഒരു ശകലൂടെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. അവിടെ ഇരിക്കട്ടെ. വേറെ കുറച്ച് പരിപാടി ഉണ്ടായി, അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സമയമാകും. അപ്പോൾ ഉണ്ടാക്കാം.
അപ്പം നമ്മൾ മസാല ദോശ ഉണ്ടാക്കുക കേട്ടോ. മസാല ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ എങ്ങനെയാന്ന്. അപ്പം ഞാൻ ദേ ഇങ്ങനെ ചിലവരിങ്ങനെ കോണായിട്ട് മടക്കി ഉണ്ടാക്കും കേട്ടോ. ഞാൻ പക്ഷെ ഇങ്ങനെ ഒരു ഒറ്റ മടക്കേ ഉള്ളൂ. നമ്മുടെ മടക്കി ഇതാണ് കേട്ടോ. അപ്പം മസാല ദോശ ദാ റെഡി. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ള ദോശയും കൂടെ ഉണ്ടാക്കട്ടെ. ചൂടോടെ ഉണ്ടാക്കി കൊടുത്താലല്ലേ മസാല ദോശയ്ക്ക് ടേസ്റ്റ് ഉള്ളൂ, അല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ ബാക്കിയും കൂടെ ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പം ഇന്ന് എനിക്ക് കുറച്ച് ചീര കിട്ടിയായിരുന്നു. നല്ല അടിപൊളി ചീരയാണ്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചീര ചിലതൊന്നും കൊള്ളത്തില്ലല്ലോ, ചവറ് മാതിരി ഇരിക്കും അല്ലെ, നമ്മൾ അരപ്പുമായിട്ട് അങ്ങോട്ട് യോജിക്കത്തില്ല. പക്ഷെ ഇത് നല്ല നാടൻ ചീരയാണ്. അപ്പൊ ഞാനും മോനും കൂടെ രാവിലെ അമ്പലത്തിലൊന്ന് പോയായിരുന്നേ. അപ്പം നോക്കിയപ്പോഴത്തേക്കും ഇത് കടയിൽ നിന്നല്ല, ഈ വഴി സൈഡിൽ ഇങ്ങനെ അപ്പ അപ്പ കൊണ്ടുവന്ന് വിൽക്കുന്ന ചീരയില്ലേ, അതാണ്. അപ്പൊ ഞാനിത് വാങ്ങിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ, 60 രൂപയാണ് ഒരു കെട്ട്, 60 രൂപയെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കിത് ഒത്തിരി ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്തുനിന്ന് 2-3 തണ്ടെടുത്തിട്ട് ചീര അവിയൽ വെക്കാന്ന് വെച്ചു. ബാക്കി നാളെ എടുത്താൽ തോരനും വെക്കാലോ. അപ്പൊ ചീര വാങ്ങിക്കുന്നിടത്ത് തന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും മാങ്ങ ഉണ്ടായിരുന്നു. മാങ്ങ ഞാൻ അവിടെ നിന്നൊരു 1/4 കിലോ മാങ്ങ വാങ്ങിച്ചു. പുളിയുള്ള മാങ്ങ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ നിന്ന് തന്നെ ചക്കക്കുരു ഉണ്ടായിരുന്നു. ചക്കക്കുരു വാങ്ങിച്ചു. അപ്പൊ ചക്കക്കുരു മാങ്ങയും കൂടി ഇട്ടാലേ നമ്മുടെ ചീര അവിയലിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതില്ലാതെ പുളി പിഴിഞ്ഞൊഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിട്ട് മാങ്ങ തന്നെ ഞാൻ വാങ്ങിച്ചു. ഇനിയിപ്പൊ ഈ ചീരയിലൊന്ന് നോക്കിയെടുക്കണം. ഇതിനകത്ത് ചിലപ്പം പുഴുവൊക്കെ കാണുമല്ലോ. പണ്ട് ഞാനിവിടെ ചീരയൊക്കെ ഇടുവായിരുന്നു കേട്ടോ, ഇപ്പൊ ഇല്ല. ഇപ്പൊ ഉള്ളിടത്തെല്ലാം മെറ്റലൊക്കെ ഇട്ടിരിക്കുന്നോണ്ട് ഇപ്പം
ചീരയില്ല. പിന്നെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ വാങ്ങിക്കും, അത്ര തന്നെ. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുമ്പോഴത്തേക്കും ആ ചീരയ്ക്കൊരു പ്രത്യേക ഇതല്ലേ, അല്ലേ? വെള്ളമില്ല ഞങ്ങൾക്ക്. വെള്ളമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇതില് വെള്ളമുണ്ട്, ഇത് മുനിസിപ്പാലിറ്റി ടാപ്പാണ്, ഇതിനകത്ത് വെള്ളമുണ്ട്, ഇതില് വെള്ളമില്ല. അപ്പൊ മേളിൽ നമ്മളിങ്ങനെ ഏറൊക്കെ പോകാനായിട്ടൊരു പൈപ്പ് ഇങ്ങനെ മേളിലോട്ട് വെക്കുമല്ലോ, ഇങ്ങനെ തീ പോലെ ഇരിക്കുന്നത്. അപ്പൊ അവിടെ എന്തോ ഈ ചെറിയ എന്തോ ചെടി എങ്ങാണ്ട് വളർന്നു വന്നിട്ട് ആ പൈപ്പ് അതിൽ നിന്നിങ്ങനെ വിട്ടുപോയി. അപ്പൊ രാവിലെ ഇത് നിറഞ്ഞ് പോകുന്ന ഒച്ച ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാനപ്പോ ഇവിടെ ചേട്ടനോട് ചോദിച്ചു, അയ്യോ നമ്മുടെ മോട്ടർ ഓണാന്ന് തോന്നുന്നല്ലോ, വെള്ളം പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും മോനും കൂടെ അങ്ങ് അമ്പലത്തിലും പോയി. തിരിച്ചു വന്നപ്പോഴത്തേക്കും ടാങ്കി കാലി. എന്താ, ആ പൈപ്പ് വിട്ടുപോയിട്ട് വെള്ളം മുഴുവൻ പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഇപ്പൊ ടാങ്കി കാലിയായി. ടാങ്കി കാലിയായപ്പോ രവിചേട്ടൻ പറഞ്ഞ എന്നാ ടാങ്കി ഒന്ന് കഴുകിയേക്കാന്ന് വെച്ചിട്ട് അച്ഛനും മോനും കൂടെ ടാങ്കി കഴുകാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. അപ്പം ഒരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും പ്ലംബിങ്ങിന്റെ പണിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അത് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പം വരും. ആ ആ എന്തുവാണ് രണ്ടുപേരും കൂടെ കിടന്ന് എന്നെയാണോ? ആരും ആരും മിണ്ടുന്നില്ല. അച്ഛൻ അവിടെ മേളെ കയറുന്നതിനാണ് അവൻ കിടന്ന് കൂവുന്നത്. അതപ്പൊ ഞാൻ വിചാരിച്ച എന്നെ വിളിച്ചതായിരിക്കും എന്ന് ഓർത്തു. അപ്പം അവൻ പേടിച്ചു കൂടണം രവിചേട്ടനെ ഏണിയുടെ മേളിൽ കയറുന്നതിന് അച്ഛ അങ്ങനെ ഇങ്ങനെ താഴെ പോകുന്നൊക്കെ പറഞ്ഞ് കിടന്ന് കൂവാണ് ചെറുക്കൻ. എന്ത് പറയാനാന്ന് പറ. അപ്പോളേ ഞാനേ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് കഴുകിയിട്ട് അരിയാന്ന് വെച്ചിട്ടാ. ചീരയിലൊക്കെ നമ്മള് കഴുകിയിട്ട് അരിയുന്നതല്ലേ നല്ലത്. അപ്പം ഇതൊക്കെ കഴുകിയെടുത്ത് അരിഞ്ഞ് അടുപ്പയിലൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചീരയൊക്കെ അരിഞ്ഞ് കഴുകിയൊക്കെ എടുത്തു. അപ്പൊ ഇതാ കുറച്ച് ചക്കക്കുരു ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു വേകുകയും വേണം. പിന്നെ ചീര അവിയലിന് ഭയങ്കരമായിട്ട് മറ്റേ അവിയലിരിക്കുന്ന പോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു സുഖമില്ല. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ചാറ് വേണം. അപ്പൊ ഞാൻ ഈ ചക്കക്കുരു അടിയിലിട്ട് കൊടുക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചക്കക്കുരുവിന് കുറച്ച് വേവ് കൂടുതലാണല്ലോ, അതുകൊണ്ടാട്ടോ. ചീരവിയിൽ എല്ലാവർക്കും വെക്കാൻ, എല്ലാവർക്കും ഒന്നും ചീരവിയിൽ വെക്കാൻ അറിയത്തില്ല. കുറെ പേരെയൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു. ഞാനും എന്റെ അനിയത്തിയും കൂടെ കുറെ പേരെ ചീരവിയിൽ വെക്കുന്ന പഠിപ്പിച്ചു കൊടുത്തു. കുറെ പേരുടെയൊക്കെ വിചാരം ചീര എന്നാ തോരൻ മാത്രം വെക്കാനേ കൊള്ളുള്ളൂ എന്നായിരുന്നു. പക്ഷെ നമ്മുടെ ജോമാ കൊച്ചൊക്കെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞു ചീര അവിയല് അടിപൊളിയാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ചീരയൊക്കെ കഴുകി കുറച്ച് ഉപ്പ് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ മുളക് പൊടി ചേർക്കുന്നത് അല്ലേ, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ഞാന് കുറച്ച് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കൂടിപ്പോയാലും അല്ലേ. അപ്പം ഈ മാങ്ങയുണ്ട്, ഈ മാങ്ങ ഞാൻ ഇതിലേക്ക് ഇടാം. ഇത് അടപ്പായി മാങ്ങയുണ്ടല്ലോ, ഇത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്. ഞാൻ ഒരു കഷ്ണം തിന്ന് നോക്കിയായിരുന്നു. അപ്പൊ ഞാൻ ആ മാങ്ങ ഇട്ടു. ചിലവര് എല്ലാം കൂടെ ഒന്നിച്ച് വെക്കും, പക്ഷെ ഒന്നിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനപ്പൊ ഇതൊന്ന് തിളച്ചിട്ടേ മാങ്ങ ഇട്ട് കൊടുക്കത്തുള്ളൂ.
അപ്പം എന്താ നന്നായി തിളച്ചു. തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മാങ്ങ പുളിയുള്ള മാങ്ങയാണ്, പക്ഷെ അതുകൊണ്ട് ഞാൻ ഒന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് ഇട്ടില്ല, കുറച്ച് വെച്ചിട്ട് ബാക്കി ഇട്ടുള്ളൂ. പുളി നോക്കിയിട്ട് നമുക്കിടാം. പുളി കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും, കുറഞ്ഞാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം അല്ലേ, കൂടിപ്പോയാൽ എന്ത് ചേർത്ത് പറ്റും. ഇതിൻ്റെ ആവി ഇങ്ങോട്ട് അടിച്ചിട്ടാട്ടോ ക്യാമറ അങ്ങോട്ട് ക്ലിയർ ആകാത്തത്. നമുക്ക് അടച്ചു വെച്ചേക്കാം, അവിടെ ഇരുന്ന് ശരിക്കും വേകട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചീരവിയൽ റെഡിയായി കേട്ടോ. നമ്മുടെ സാധാരണ അവിയലിൻ്റെ അരപ്പാണ് ഇതിന് ചേർത്തിരിക്കുന്നത്. അരപ്പിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയല്ലേ. ജീരകവും ചെറിയ ഉള്ളിയും മഞ്ഞപ്പൊടിയും തേങ്ങയും കറിവേപ്പിലയും മുളക് പൊടി ഞാൻ ഇതിലിട്ട് കൊടുത്തായിരുന്നല്ലോ, കാണിച്ചായിരുന്നല്ലോ. അപ്പം നമ്മുടെ ചീരവിയൽ റെഡി ആയത്. ഇവിടെ ഇങ്ങനെ ഇരിക്കണം, ഒരുപാട് അങ്ങോട്ട് വരണ്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ചെറിയ ചാറ് വേണം, എന്നാലേ വെള്ള ചോറിനകത്തിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നല്ല ചുമന്ന ചോറ് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞു.
അപ്പൊ നമുക്ക് ഇന്ന് ഡോക്ടർ പറഞ്ഞ പ്രോട്ടീൻ ഹെയർ പാക്ക് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാണ്ട് ഇത് ഞാൻ സ്വന്തമായിട്ട് എടുത്ത കാര്യമല്ല, ഡോക്ടറുടെ ഇതില് പറയുന്നതാണ്. നല്ല അടിപൊളി പ്രോട്ടീൻ ഹെയർ പാക്കാണിത്. അതായത് പോയ മുടി തിരിച്ചു പോകാൻ വരാനും, തിരിച്ചു പോകാനും, പോയ മുടി തിരിച്ചു വരാൻ. ചിലവർക്കൊക്കെ ഒരുപാട് മുടി ഉണ്ടായിരിക്കും, ആ മുടിയെല്ലാം ചിലവരുടെ പോയി കാണും. പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മുടിയില്ല. അങ്ങനെയായിരുന്നു ഞാൻ ആ അവസ്ഥയിലായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കും മുടി നല്ല പനങ്കുല, ഇത് പനങ്കുലയാന്നല്ല പറഞ്ഞത് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. പനങ്കുല പോലെ വളരാനും ഒക്കെയുള്ള നല്ലൊരു പ്രോട്ടീൻ പാക്കാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. മുടിയുടെ ഉടക്കെല്ലാം നല്ലപോലെ കളഞ്ഞിട്ട് നമ്മൾ തേക്കുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേച്ച് കൊടുക്കണം. അപ്പൊ ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നതുകൊണ്ട് അപ്പൊ ഞാൻ വെളിച്ചെണ്ണ എടുക്കും. ഏത് എണ്ണയായാലും അതൊന്നൊരു ചെറിയ പാത്രത്തിലെടുത്തിട്ട് നമ്മുടെ ഒരു ബൗളോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ബൗളോ അല്ലെ പാത്രം എന്തെങ്കിലും ആവട്ടെ, അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള എണ്ണ, ഇത് നിറച്ചെടുക്കണം എന്നല്ല പറയുന്നത്, കുറച്ച് നമ്മുടെ തലയിൽ തേക്കാൻ മാത്രമുള്ള എണ്ണ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞിട്ട് അപ്പൊ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇതുപോലത്തെ കുപ്പി ബൗളിൽ എടുക്കരുത്. കാരണം എന്താണെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. കുപ്പി പാത്രത്തിൽ എടുക്കരുത്, സ്റ്റീലായിരിക്കണം. കാര്യം വെച്ചാൽ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുവാണ്, ഇത് വെയിറ്റ് കൂടുതലല്ലേ. അപ്പൊ ഡബിൾ ബോയിൽ ചെയ്യുമ്പം ഇത് ചിലപ്പോ താന്നു പോകും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി അതിനിഷ്ടമാതിരി കമന്റ് വരല്ലേ ദൈവമേ. അപ്പൊ ഞാനൊരു പ്ലേറ്റോ എന്തെങ്കിലും എടുത്തിട്ട് തേക്കുന്ന എണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യും. ഡബിൾ ബോയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു പാത്രം എടുക്കുക, അതിനകത്തോട്ട് കുറച്ച് വെള്ളം എടുക്കുക, ആ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് കഴിയുന്ന ഉടനെ നമ്മൾ അതിനകത്തേക്ക് പിന്നെ ചെറിയൊരു പാത്രത്തിൽ നമുക്ക് തേക്കാൻ ആവശ്യമായ എണ്ണ എടുത്തിട്ട് അതിനെ ഇറക്കി വെക്കുക. അപ്പൊ അതൊന്ന് ചെറുതായിട്ട് ചൂടാകും, ചെറുതായിട്ട് ചൂടാകും. ആ ചൂടാണ് നമുക്ക് വേണ്ടത്. ഭയങ്കരമായിട്ട് എണ്ണ ചൂടാകരുത്, ചെറിയ ചൂട്. ആ എണ്ണ നമ്മളെ തലയിൽ, ഞാൻ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഓയിൽ മസാജ് ഞാൻ കാണിച്ചു തന്നായിരുന്നു, അതുമാതിരി ചെയ്യണം നിങ്ങൾ. നന്നായിട്ട് മുടി രണ്ട് സൈഡിലേക്ക് എടുത്തിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ വകഞ്ഞെടുത്തിട്ട് തേച്ച് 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 വിട്ട് ഓയിൽ മസാജ് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അത് അതുപോലെ ചെയ്യുക. അതുപോലെ ചെയ്തതിന് ശേഷം മുടി പിടിച്ചിട്ട് കെട്ടി വെക്കുക. അരമണിക്കൂർ വെക്കാവുന്നവർക്ക് അരമണിക്കൂർ വെക്കുക, ഇല്ലെന്നാല് ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ വെച്ചാലും മതിയാവും. അങ്ങനെ വെക്കുക. വെച്ച് കഴിഞ്ഞതിന് ശേഷം മുടി അവിടെ ഇരുന്നോട്ടെ, നമ്മളൊന്നും ചെയ്യണ്ട. അപ്പൊ അതിന് മുന്നായിട്ട്, അത് അഴിക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ചെറിയൊരു കാര്യം ചെയ്യാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട. മുട്ട ഇല്ലാത്ത പരിപാടി ഇല്ലല്ലേ. നിങ്ങൾ പറയും അജിത ചേച്ചി ഉണ്ട് ഒരു മുട്ടയുണ്ടെന്ന് പറയും. പക്ഷെ മുട്ടയുടെ ട്രീറ്റ്മെന്റ് എന്താ, മുട്ടയുടെ പായ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത് പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. നിങ്ങൾ വിചാരിക്കും ഈ അടുക്കള നിന്നെന്താ ഇവള് പറയുന്നതെന്ന്. എനിക്ക് അടുക്കള കണ്ടോ സ്റ്റൗവിൽ എന്തെല്ലാം സാധനങ്ങളായിരിക്കുന്നത് നോക്കിക്കേ. അതെനിക്ക് നോക്കുകയും വേണം, നിങ്ങളോട് സംസാരിക്കുകയും വേണം. അതാണ് എന്റെ പരിപാടി. അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്ന, ആരും ഒന്നും വിചാരിക്കില്ലേ കേട്ടോ. നമുക്ക് എപ്പോഴും ഇവിടെ തന്നെ അല്ലേ സാമ്പ്രാണി. അതുപോട്ടെ, പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. അപ്പൊ നമ്മൾ മുട്ട എടുത്തു. നമുക്ക് ഒരുപാട് മുടിയുണ്ടെങ്കിൽ 2 മുട്ടയുടെ വെള്ളം എടുക്കുക. കുറച്ച് മുടിയുള്ളെങ്കിൽ ഒരു മുട്ടയുടെ വെള്ളം എടുത്താൽ മതിയാകും. മുട്ടയുടെ വെള്ളം എടുക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. മുട്ടയുടെ വെള്ളം മാത്രം എടുക്കുക. ഒരുപാട് മുടിയുള്ളവര് 2 മുട്ടയുടെ എടുക്കുക, കുറച്ച് മുടിയുള്ളവര് ഒരു മുട്ടയുടെ വെള്ളം എടുക്കുക. അപ്പം ഈ ഒരു പാത്രത്തിലേക്ക് മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ട കാര്യം അപ്പൊ പറയാൻ പോകുന്നത് നിങ്ങൾ പറയും നാരങ്ങ നീരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നതെന്ന്. അല്ല, പിന്നെ നമ്മുടെ തൈരുണ്ട്. നമ്മുടെ തൈര് ഒരുപാട് ഒഴിക്കരുത്. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ തൈര് ഒഴിച്ചാൽ മതിയാകും. ഞാൻ കാണിച്ചു തരാം. ഈ സ്പൂണില്ലേ, ഈ സ്പൂണിന് ഒരു സ്പൂൺ തൈര് ഇതിലേക്ക് ഒഴിക്കുക. അപ്പം മുട്ടയുടെ വെള്ളയും തൈരും ഇതിനകത്തുണ്ടെന്ന് സങ്കല്പിക്കുക. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അത് നമ്മുടെ സ്കള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ഒരു 15 മിനിറ്റ് നമ്മുടെ മുട്ടയുടെ വെള്ളം തേച്ചിട്ട് നമ്മൾ നിൽക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് മുട്ടയുടെ വെള്ളയും തൈരും കൂടെ ഉള്ളതും പായ്ക്കും.
അത് തേച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം നിൽക്കുക. അതിനുശേഷം നമ്മൾ കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഷാമ്പു, സോപ്പ് ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങളിപ്പോ പറ, അയ്യേ മുട്ടയുടെ വെള്ളം ഭയങ്കര നാറ്റം. ഒരു നാറ്റവും ഇല്ല, ഞാൻ ഗ്യാരണ്ടിയാണ്, ഒരു നാറ്റവും ഇല്ല. ഞാൻ ഇതെല്ലാ ആഴ്ചയിലും തേച്ചു പോകുന്നതാണ്. ഒരു നാറ്റവും ഇല്ല, മുടിക്കും ഒരു നാറ്റവും ഇല്ല. ഇപ്പൊ എനിക്ക് നല്ല ജലദോഷമൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ പാക്കൊന്നും ചെയ്യാത്തത്. അത് തേച്ച് കഴിയുമ്പം അങ്ങേയറ്റത്തെ അടിപൊളിയായി കിട്ടും. അതുകൊണ്ടാണ് തേക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നല്ല സൂപ്പർ പാക്കാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ പോയ മുടി എല്ലാം തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നല്ല, എന്നിട്ട് കഴുകി കളയുക. പിന്നെ ചിലവർക്കുണ്ട് അയ്യോ മുട്ട അങ്ങനെ, ആ മുട്ട അങ്ങനെയൊന്നുമല്ല, മുട്ടയ്ക്ക് ഒരു നാറ്റവും ഇല്ല. പിന്നെ അത്രയ്ക്ക് നിർബന്ധമുള്ളവരാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴുകുക, കഴുകാതിരിക്കുന്നതാണ് നല്ലത് കേട്ടല്ലോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് മുടി വളരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്താലും മതിയാകും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് ഒരു മാസം ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടിയുടെ മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. എനിക്ക് എല്ലാവരും കമന്റ് ഇടണം. നല്ല അടിപൊളിയാണ് ഈ മുട്ടയുടെ പ്രോട്ടീൻ ഹെയർ പാക്ക് അടിപൊളിയാണ്. ഒരു ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.